ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങിത്തേക്കാറുണ്ടല്ലേ. പലതരത്തിലുള്ള ഡൈയും ഹെന്നയും തന്നെ കിട്ടാറുണ്ട്. അപ്പം നമുക്ക് മുടി കൊഴിച്ചിലും താരനും ഇല്ലാത്തവർക്ക് പോലും അത് വരാനും ചാൻസ് ഉണ്ട്, സൈഡ് എഫക്ട്സ് ഒക്കെ. ഇതുപോലെ മുടി കറുക്കാനും മുടി വളരാനുമായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ചെമ്പരത്തി പൂവൊക്കെ കാണുമല്ലേ. അപ്പം അത് വെറുതെ താഴെ കൊഴിഞ്ഞ് പോകുന്നതല്ലാതെ അതിൻ്റെ ഗുണങ്ങൾ മിക്കവർക്കും അറിയത്തില്ല. അപ്പം ചെമ്പരത്തി പൂവിനും അതിൻ്റെ ഇലയ്ക്കും തന്നെ ധാരാളം ഗുണങ്ങളാണുള്ളത്. അപ്പം ചെമ്പരത്തി പൂ കൊണ്ട് നമ്മൾ ഈസി ആയിട്ടൊരു ഹെയർ ഡൈ ആണെന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഇതുപോലെ മുടി ഫുള്ളായിട്ട് നരച്ചവർ, എന്നാൽ ചിലരുടെ മുടി മൊത്തം നരയ്ക്കാതെ ഇടഭാഗം മാത്രം ഇതുപോലെ നരയുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കെമിക്കലൊന്നുമില്ല, വീട്ടിൽ തന്നെ ഈസി ആയിട്ട് നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഈസി ആയിട്ട് ഇതുപോലെ മുടി കറുപ്പിക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ജെൻസിന് മാത്രമല്ല ലേഡീസിനും ഇതുപോലെ തന്നെ മുടി കറുപ്പിച്ചെടുക്കാം. അപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാം. വൈറ്റമിൻ സി, അതുപോലെ തന്നെ ബീറ്റാ കരോട്ടിൻ, അതുപോലെ അയൺ ഒക്കെ ഒത്തിരി ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതാണ്. നമ്മുടെ ഹെൽത്തിനും അതുപോലെ തന്നെ മുടിക്കുമൊക്കെ ഏറ്റവും നല്ലതാണ്. ഇന്ന് ആഗോളതല മാർക്കറ്റിലും നല്ല വാല്യുബിൾ ആയിട്ടുള്ളതാണ് ചെമ്പരത്തി എന്നറിയപ്പെടുന്നത്. അപ്പം നമുക്ക് ഒരു വെറും ഒരു മിനിറ്റ് കൊണ്ട് ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുപ്പിച്ചെടുക്കാം. അപ്പം നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ ഒരു ഹെയർ ഡൈ നമുക്കിനി കടയിൽ നിന്ന് വാങ്ങി തേക്കേണ്ട കാര്യമില്ല. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കാണിക്കുവാണ് കേട്ടോ. ഇതുപോലെ നമ്മളുടെ മുടിയിലൊക്കെ ലേഡീസിനാണെങ്കിലും ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഉള്ള മുടി നല്ലപോലെ നിലനിർത്താനും അതുപോലെ കൊഴിഞ്ഞു പോകാതെയും താരനില്ലാതെയും നമ്മളുടെ മുടി ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് മുടി കറുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയാം, പലതരത്തിലുള്ള ഹെയർ ഡൈ നമ്മൾ പുരട്ടുന്നത് മൂലം നമുക്ക് നമ്മളുടെ തലയിൽ ഇൻഫെക്ഷനും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പുരട്ടുവാണെങ്കിൽ ധൈര്യമായിട്ട് തന്നെ നമ്മളുടെ മുടി വളർത്തിയെടുക്കാം. മാത്രമല്ല നമുക്ക് അതിൻ്റെ ഇലയ്ക്ക് നല്ല ഗുണങ്ങളാണുള്ളത് കേട്ടോ. അതിൻ്റെ മുട്ടിനും പൂവിനും അതുപോലെ ഇലയ്ക്കുമൊക്കെ നല്ല ഗുണങ്ങളാണുള്ളത്. അപ്പോൾ അത് ഇല വെച്ച് നമ്മൾ താളിയും അതുപോലെ തന്നെ വെറുതെ ഷാമ്പു ആയിട്ടൊക്കെ നമ്മൾ അരച്ച് തലയിൽ അപ്ലൈ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഷാമ്പുവിനെക്കാട്ടി എത്ര നല്ലതാണ് ഇതുപോലെയുള്ള ഒരു ഹെയർ പാക്കോ അല്ലെങ്കിൽ നമുക്ക് താളിയൊക്കെ ഉണ്ടാക്കി ഇതുപോലെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ചെമ്പരത്തി കൊണ്ട് പൂവും ഇലയും ഒക്കെ തന്നെ നല്ലതാണ്. ഇതുപോലെ മുടി നല്ല ഉള്ളോടെ നീട്ടം വെക്കാനും വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ചെമ്പരത്തി പറിച്ചെടുക്കുവാണ്. ചെമ്പരത്തിപ്പൂ ഉണക്കിപ്പൊടിച്ച് അതിൻ്റെ പൊടി കൊണ്ട് പല പ്രൊഡക്റ്റും നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത്രയും നല്ല വാല്യബിൾ ആയിട്ടുള്ള ഒന്നായിട്ട് മാറിയിരിക്കുകയാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. അപ്പോൾ അതും നമുക്ക് സോപ്പായിട്ടും അതുപോലെ ഷാമ്പു ആയിട്ടും ഒക്കെ ആയുർവേദത്തിൽ നല്ല വാല്യബിൾ ആയിട്ടുള്ളതാണ് ചെമ്പരത്തി കേട്ടോ.
കുറച്ചധികം തന്നെ ഞാൻ ചെമ്പരത്തി ഫ്രഷായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ഇതളുള്ള ചെമ്പരത്തിയാണ് നാടൻ ചെമ്പരത്തി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെയാണ് വേണ്ടത്. ഇനി നമുക്കിത് രണ്ടും ക്ലീനാക്കി എടുക്കണം. നമുക്ക് ആ ഇതൾ മാത്രം മതി, നടുക്ക് പോർഷൻസ് നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ഇത് മാത്രമിട്ട് നമ്മൾ താളിയൊക്കെ ഉണ്ടാക്കി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അതും നമുക്ക് മുടി കൊഴിച്ചിലും താരനൊക്കെ പോകാനും അഴുക്ക് പോകാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുവാണ്. അതിൻ്റെ ഇലയൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ട് കൊടുക്കുവാണ്. കറിവേപ്പില നമുക്കറിയാം നല്ലതാണ്. അപ്പോൾ അതേ കുറച്ച് കേശവർദ്ധിനിയുടെ ഉണ്ടെങ്കിൽ മാത്രം രണ്ട് കൂമ്പ് ഇലയും പൂവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ജാറിലിട്ട ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ തേയിലവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ചെമ്പരത്തി പൂവിട്ട് തേയിലവെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. തേയിലവെള്ളം നമ്മളുടെ മുടിക്ക് നല്ലതാണല്ലോ. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളതാണ്. ഇനി നല്ലപോലെ പേസ്റ്റ് പോലെ നമുക്ക് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഇരുമ്പിന് ചീനച്ചട്ടിയാണ് വേണ്ടത്. അതിലേക്ക് നമ്മൾ അരച്ച ആ പേസ്റ്റ് ഇട്ട് കൊടുത്ത ശേഷം ഇനി രണ്ട് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മ മെഹന്തിപ്പൊടിയാണ്, അതായത് മൈലാഞ്ചിപ്പൊടി, നല്ല ഫ്രഷ് ആയിട്ടുള്ള പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് ഇനി വേണ്ടത് നമുക്ക് ഇൻഡിഗോ പൗഡർ അല്ലെങ്കിൽ നീലയാമരി പൗഡർ എന്ന് പറയും. അപ്പോൾ ഇത് നമ്മളുടെ മുടി കറുക്കാനും വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒന്നര ടേബിൾ സ്പൂൺ. ഇനി ആ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ജ്യൂസിൽ ഇത് രണ്ടും കൂടെ തന്നെ മിക്സ് ചെയ്യണം. പിന്നെ വേണമെങ്കിൽ ബാക്കി വന്നിരിക്കുന്ന നമ്മളുടെ തേയില വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചൊഴിച്ച് ഇതുപോലെ ഒരു തിക്ക് പേസ്റ്റ് പരുവത്തിൽ വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ച് പോകരുത്, ആ ഒരു പരുവത്തിൽ തിക്കായിട്ട് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇനി നമ്മൾ ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ എടുക്കുന്നത്. നല്ലൊരു പെർഫെക്റ്റായിട്ട് നമ്മളുടെ ബ്ലാക്ക് കളറിൽ തന്നെ ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട് ചെമ്പരത്തി പൂ കൊണ്ട്. അപ്പോൾ ഏറ്റവും നല്ലതാണ് നമ്മളുടെ മുടിക്ക് ചെമ്പരത്തി. അപ്പോൾ അതുകൊണ്ടുണ്ടാക്കിയ ഹെയർ ഡൈ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അത്രയ്ക്ക് നല്ല എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്ക്. മുടി വളരാനും മുടി കറക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ചെമ്പരത്തി എന്ന് പറയുന്നത്. അപ്പം പ്രത്യേകിച്ച് നമ്മളുടെ വീട്ടുമുറ്റത്ത് ഇഷ്ടംപോലെ പിടിച്ച് നിൽക്കുന്നതാണല്ലോ. അപ്പോൾ അതേ ഞാൻ മുടിയിലൊക്കെ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി ജെൻസിന് മാത്രമല്ല ലേഡീസിനും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ജെൻസിനാണെങ്കിൽ നമുക്ക് താടിയിലും മീശയിലും ഒക്കെ തന്നെ അപ്ലൈ ചെയ്യുക മാത്രമല്ല, നല്ലപോലെ തിക്കായിട്ട് താടിയും മീശയൊക്കെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഞാൻ ദേ മുടിയുടെ ബാക്ക് വശത്തും അതുപോലെ തന്നെ മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് കഴുകിക്കളയാനായിട്ട് നോർമൽ വാട്ടറിൽ മാത്രം കഴുകിക്കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ചെമ്പരത്തി പോലുള്ള താളിയിൽ കഴുകിക്കളയാം, ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. ഇനി നമുക്ക് മുടിക്ക് മാത്രമല്ല, നമുക്ക് എത്ര നരച്ച താടിയിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ നമുക്കിത് ഇതുപോലെ അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് താടി മീശയൊക്കെ നല്ല കട്ടിക്ക് വളരാനായിട്ട് ഹെൽപ്പ് കൂടെ ചെയ്യും. അപ്പോൾ അതേ താടി മീശയൊക്കെ തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി വെറും ഒരു മിനിറ്റ് കൊണ്ട്, അതായത് ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ ആ പൂവ് ഞാൻ ജാറിലിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ആദ്യം കാണിച്ച ഡൈ എന്ന് പറഞ്ഞാൽ കുറച്ച് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ്, നമ്മളുടെ മുടിയിൽ ആ കറുപ്പ് കുറച്ച് നാളത്തേക്ക് നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇത് വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടി കറുക്കും. അപ്പം അങ്ങനെ നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഞാൻ ഒന്ന് അരച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മളുടെ ചെമ്പരത്തി ആ ഇതൾ ഒന്ന് അരച്ചെടുത്ത ശേഷം വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. ഞാൻ ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒന്ന് നമുക്ക് ആ സ്ട്രെയിൻ ചെയ്ത് അതിൻ്റെ ജ്യൂസ് മാത്രമാണ് വേണ്ടത്. അതിൻ്റെ ആ ജ്യൂസ് എടുത്ത ശേഷം ഇനി ഒരു കോട്ടൺ തുണിയാണ്, ചെറിയൊരു സ്ക്വയർ പീസ് കോട്ടൺ തുണി ഞാൻ മുക്കി വെച്ചിരിക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റോളം മുക്കുമ്പം ആ തുണിയിൽ മൊത്തം ആ വെള്ളവും അതിൻ്റെ ആ സത്തൊക്കെ തന്നെ പിടിച്ച് ഇത് നമുക്ക് ആ ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു കളർ അറിയാമല്ലോ, ആ ഒരു റെഡ് കളറിൽ നമുക്ക് ആ തുണി കിട്ടും. എല്ലാ ഗുണങ്ങളും ആ തുണിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി അതുകൊണ്ട് നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം ഒരു ടേബിൾ സ്പൂൺ കരിഞ്ചീരകം കൂടെ ഇട്ട് നമുക്കൊരു കിഴിയായിട്ട് കെട്ടിയിട്ട് ഇതൊന്ന് കത്തിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ കത്തിക്കുന്നത് ചെറിയൊരു പാത്രത്തിൽ വെച്ച് രണ്ട് ഇഷ്ടിക അപ്പുറം ഇപ്പുറം വെച്ച് ഒരു സ്റ്റീൽ പാത്രം പുറമേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കത്തുന്തോറും ആ കരി മൊത്തം ആ സ്റ്റീൽ പ്ലേറ്റിൽ വന്ന് ചേരും കേട്ടോ. അപ്പോൾ ഫുള്ള് കത്തിക്കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ പോഞ്ഞ് അതുപോലെ തന്നെ ആ കരി മൊത്തം ആയിട്ടുണ്ട് ആ പ്ലേറ്റിൽ. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് കൊണ്ട് അത് ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇതുപോലെ ഒന്ന് ചിരണ്ടി കൊടുത്ത് നമുക്ക് ആ കരിയെല്ലാം ഒന്ന് കളക്ട് ചെയ്തെടുക്കാവേ. ഇപ്പം നമ്മളുടെ കരിയെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ഈ കരി നമുക്ക് ആവണക്കെണ്ണ അല്ലെങ്കിൽ വെറും കോക്കനട്ട് ഓയിലോ ഒന്ന് ചാലിച്ച് നമുക്കിതുപോലെ ഒന്ന് നമ്മളുടെ ഹെയർ ഡൈ തലമുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനിപ്പം കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാണ് തേച്ച്. ഇപ്പം ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് ലേഡീസിനൊക്കെ ആണെങ്കിലും ചിലവർക്ക് ഫുള്ള് നരച്ച് കാണില്ല, ഇട നെറ്റിയുടെ ആ ഭാഗത്തും ഇടഭാഗത്തൊക്കെ ആയിരിക്കും. അപ്പോൾ അതുപോലുള്ളവർക്ക് ഇതുപോലെ ഒന്ന് നമുക്ക് ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അമ്മ പണ്ട് മുതൽ തന്നെ നാച്ചുറൽ ഹെയർ ഡൈ പുരട്ടുന്നതുകൊണ്ട് ഉള്ള മുടി നല്ല പോലെ തന്നെ നല്ല സ്ട്രെങ്തിൽ കിടപ്പുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു ഹെയർ പാക്കാണ് റെഡിയാക്കുന്നത്. കുറച്ച് ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടെ ഇട്ട് ഒരു രണ്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നല്ല തിക്കായിട്ട് അരച്ചെടുത്താൽ നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് താരൻ പോകാനും മുടി കൊഴിച്ചിൽ പോകാനും ഒക്കെ നല്ലതാണ്. മുടി നല്ലപോലെ തഴച്ച് വളരും. അപ്പോൾ വീക്ക്ലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാ. അപ്പോൾ നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഇത് തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് മുടി സിൽക്കി ആകാനും ഷാമ്പുവിൻ്റെ ഒന്നും കാര്യമില്ല, മുടി നല്ല നീളത്തിൽ വളരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.